ഹലോ എവരിവാൺ, അടിപൊളിയായിട്ടുള്ള പിങ്ക് പാലട പ്രഥമനായാലോ? അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ബോളിയും. അതെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ആർക്കും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ബോളി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരമണിക്കൂർ മുമ്പേ കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റിക്കളഞ്ഞിട്ട് പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടി പോവുകയാണ്. കുക്കറിലേക്ക് ഞാൻ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം എടുക്കുമ്പം ഞാനിപ്പോൾ കാണിക്കുന്ന രൂപത്തിൽ തന്നെ എപ്പോഴും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ കുക്കറിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ബോളിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിപ്പം ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽത്തി വേർഷൻ നോക്കുന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. വളരെ കുറച്ച് മാത്രം സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് ഞാൻ കുക്കർ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോളിക്ക് വേണ്ടിയിട്ടുള്ള ഡോ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരളവിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഒന്നര കപ്പ് മൈദയും ഒരു കപ്പ് പരിപ്പാണ് ഞാനിപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൈദയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോൾട്ടും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് ചെറിയൊരു ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. മിക്സാക്കിയിട്ട് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണ് മിൽക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. നന്നെ ടൈറ്റും അല്ല, എന്നാൽ ഭയങ്കര ലൂസും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന രൂപത്തിൽ ഞാൻ എത്രത്തോളം വെള്ളം എടുത്തോ അത്രത്തോളം തന്നെ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. വീണ്ടും ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം ഞാനിപ്പം കുറച്ച് ഗീ ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പം അടച്ചു വെക്കുന്നുണ്ട്. ഇനി അപ്പോഴത്തേക്ക് നമ്മളാ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബോളിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് പോർഷനായിട്ടാണ് ഇടുന്നത്. ഫസ്റ്റത്തെ പോർഷനിൽ ഞാൻ പരിപ്പ് ആഡ് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ചേർക്കുന്ന പാർട്ട് ഒഴിവാക്കാം. അപ്പോൾ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നാല് ടേബിൾ സ്പൂൺ മാത്രം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൊത്തത്തിൽ ഒരു ഒരു കപ്പ് മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റത്തെ പോർഷനിൽ ഞാൻ കാലിൻ്റെയോ അരേൻ്റെയോ അടുത്തായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ മുക്കാ കപ്പ് എടുത്തിട്ടെന്ന് പറഞ്ഞു. അതിൻ്റെ നേരെ പകുതി എടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരച്ചിട്ട് ഞാനിപ്പം ഒരു ബൗളിൽ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ രണ്ടാമത്തെ പോർഷനിൽ ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് ചെയ്തത്, അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ജാറെടുത്തിട്ട് വെള്ളം ഒഴിക്കാണ്ട് തന്നെ അരച്ചെടുക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ മിക്സ് ആക്കുമ്പോൾ അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ അടച്ച് വെക്കുന്ന സമയം തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ആക്കല്. അപ്പം റെഡി ആയിട്ട് വരുന്നതായിരിക്കും നമ്മളെ ബോളിയുടെ മിക്സ്. അപ്പം റെഡി ആയിട്ട് വന്ന ശേഷം നമുക്ക് ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പാലട ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ബോളി ഉണ്ടാക്കിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മൈദയും മിക്സ് ഒരു ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മൾ ബോൾസ് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ഇങ്ങനെ ചെയ്തെടുക്കുക. നമ്മൾ ആലോ പൊറോട്ടയ്ക്ക് ഉണ്ടാക്കുന്ന രൂപത്തിൽ, ഇപ്പോൾ ആലു ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെയല്ലേ ചെയ്യല്, ആ ഒരു രൂപത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ബോൾസും ഇവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രൂപത്തിലാണ്. അപ്പം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ ആണ്. അപ്പം മെല്ലെ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. വളരെ നേരിയ ഒരു ചപ്പാത്തി പോലെയല്ല, എന്നാലും കുറച്ച് കനം നമ്മളെ ബോളിക്ക് വേണം. എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് ഗീ പുരട്ടിയ ശേഷം ഇപ്പുറത്ത് കുക്കായ ശേഷം ആ ഭാഗത്തും പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ബോളി ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ബോളിയാണെന്ന്. അപ്പോൾ ഇനി നമുക്ക് പാലട ഉണ്ടാക്കാം, അതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പിങ്ക് പാലടയല്ലേ ഉണ്ടാക്കുന്നത്. അതിന് ഞാനിപ്പം ഒരു കപ്പ് ഷുഗർ ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാലും പ്രശ്നമില്ല. ഈ ഒരു സ്റ്റേജ് എത്തുന്ന സമയം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര വേഗം കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ആ ഒരു ഉരുകുന്ന ആ ഒരു ഭാഗം കുറച്ചാവാൻ വേണ്ടി സമയം എടുക്കുന്നതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചോ എന്ന് പറഞ്ഞത്. ഫ്ലെയിം നിങ്ങൾക്കൊരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇങ്ങനെ ഒന്നായിട്ട് വരും. ആ സമയം ഈ ഒരു സമയം നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾക്ക് മിൽക്ക് ആഡ് ചെയ്യണം.
ഞാനിപ്പം ഒരു ഒന്നര കപ്പ് മിൽക്ക് മാത്രമാണ് ഇപ്പോൾ ഫസ്റ്റ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പം ഞാൻ ബാക്കിയുള്ള മിൽക്ക് മൊത്തത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ കാരമൽ സോസ് ഇപ്പോൾ ഒരു ഒയൽച്ച രൂപത്തിലാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ പാർട്ട് കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട. നമ്മളെ മിൽക്ക് ചൂടാവുന്ന സമയം കൊണ്ട് തന്നെ ഇത് നല്ലപോലെ മെൽട്ടായിട്ട് വരും. അപ്പം പാലിൻ്റെ കളറും നല്ലപോലെ ചേഞ്ച് ആവും. അപ്പോൾ ഞാനിപ്പം ബാക്കിയുള്ള മിൽക്ക് കൂടി മൊത്തത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. പാലടക്ക് കുറച്ചുകൂടി തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പം മൂന്ന് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അട ചേർത്ത് കൊടുക്കാം. പഞ്ചസാര മൊത്തത്തിൽ ഫുള്ള് റെഡിയായിട്ട് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് അട ചേർത്ത് കൊടുക്കാം. അട ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അട കുക്കാവണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനൊരു പത്ത് ഇരുപതോളം ബദാം എടുത്തിട്ട് ക്രഷ് ചെയ്ത് അതിലേക്ക് ഇടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഗീയിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കുക, അത് ലാസ്റ്റ് ചെയ്താൽ മതി. പക്ഷെ ഞാനിപ്പം ബദാം കൂടി കുക്കാവട്ടെ എന്നുള്ള ഒരു രീതിയിൽ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുത്തതാണ്. ഇനി അതിലേക്ക് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യമനുസരിച്ചിട്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു അരക്കപ്പോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഭാഗം ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിരുന്നു. എന്തായാലും എൻ്റെ ഒരു ബോളിയും പായസവും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നോക്കണം, ഫീഡ്ബാക്ക് പറയണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. ഇനി ഇതുപോലത്തുള്ള പുതിയ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളും നേരുന്നു.